അങ്ങനെ പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ ഒരു നോക്ക് വീണ്ടും കാണാൻ ആഗ്രഹിച്ച ജിന്റോ ചേട്ടൻ ജാസ്മിൻ arjunsreethu കോംബോ വീണ്ടും ഏഷ്യാനെറ്റിൻ്റെ വേദിയിൽ തന്നെ എത്തിയിരിക്കുകയാണ്. സ്റ്റാർ സിംഗർ വേ വേദിയിലാണ് arjunsreethu ജാസ്മിൻ ജിന്റോ ചേട്ടൻ എത്തിയിരിക്കുന്നത്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും അധികം ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് arjunsreethu കോംബോയ്ക്ക് തന്നെയാണ്. പേളി ശ്രീനിഷ് കോംബോയ്ക്ക് ശേഷം ഏറ്റവും വലിയ രീതിയിൽ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട ഒരു കോംബോ എന്ന് പറയുന്നത് arjunsreethu തന്നെയാണ്. അവരുടെ വിശേഷങ്ങളും അവരുടെ കാര്യങ്ങളൊക്കെ അറിയാനാണ് ഏറ്റവും ആഗ്രഹം എന്ന് പറയുന്ന പ്രേക്ഷകർക്ക്. അർജുൻ്റെ ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിച്ചു. സിനിമയിൽ വലിയൊരു അവസരം തന്നെയാണ് നമ്മുടെ അർജുനെ തേടിയെത്തിയിരിക്കുന്നത്. ശ്രീതുവിൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് സിനിമ തന്നെയാണെന്ന് sreethu വളരെ വ്യക്തമായി പറഞ്ഞു. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം കീഴടക്കിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരുടെയും ഇൻ്റർവ്യൂകൾ തന്നെയാണ്. arjunsreethu കോംബോയെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ നമ്മുടെ sreethu പറഞ്ഞു. ഞങ്ങളുടെ ഇടയിൽ ഭയങ്കര ഒരു ട്രൂലി ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് ഞങ്ങളുടെ ഇടയിലുള്ളത്. ആ ഒരു നല്ല ബോണ്ടിങ് ആണ് ഞങ്ങളുടെ ഇടയിലുള്ളത്. അർജുൻ ബിഗ് ബോസിൻ്റെ വിന്നറാകണമെന്ന് sreethu ആഗ്രഹിച്ചിരുന്നു എപ്പോഴെങ്കിലും. ജിന്റോ ചേട്ടൻ ബിഗ് ബോസ് വീടിൻ്റെ വിന്നർ ആകുമായിരുന്നു എന്ന ചോദ്യത്തിന് sreethu പറഞ്ഞത് ജിന്റോ ചേട്ടൻ ബിഗ് ബോസ് വീട്ടിൽ അത്രയ്ക്കും എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ എഫേർട്ട് ഞങ്ങൾ കണ്ടതാണ്.